റഷ്യയുമായുള്ള യുദ്ധത്തിന് അന്ത്യമുണ്ടാകില്ല എന്ന ഉറച്ച വിശ്വാസത്തിലാണ് യുക്രൈൻ. ആയതിനാൽ തന്നെ റഷ്യ പുതിയ ആണവ ക്രൂയിസ് മിസൈലുകൾ പരീക്ഷിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് എന്നാണ് ഇപ്പോൾ യുക്രൈൻ വെളിപ്പെടുത്തി രംഗത്ത് വരുന്നത്. എന്നാൽ അലക്സയിൽ ഇന്ന് ട്രംപും പുടിനും തമ്മിലുള്ള കൂടിക്കാഴ്ച നടക്കുകയും യുദ്ധം അവസാനിപ്പിക്കാനുള്ള ഒരു കരാറിലും അവർ എത്തിച്ചേർന്നില്ല എന്ന റിപ്പോർട്ടുകളടക്കം പുറത്തു വരുന്നുണ്ട്. ഇതോടെ ഇപ്പോൾ യുക്രൈൻ ആകട്ടെ കടുത്ത ആശങ്കയിലാണ്. റഷ്യ കൂടുതൽ ശക്തമായാൽ യുദ്ധത്തിന്റെ തോത് വർദ്ധിപ്പിക്കുവാൻ അത് കൂടുതൽ നാശങ്ങൾ ഉണ്ടാക്കാൻ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ കഴിയില്ല. ട്രംപ് പുടിൻ കൂടിക്കാഴ്ചയിൽ കാര്യങ്ങൾ ഏറെക്കുറെ പര്യവസാനത്തിലേക്ക് എത്തുമെന്നായിരുന്നു യുക്രൈൻ കരുതിയിരുന്നതെങ്കിലും നേർവിപരീതമായ കാര്യങ്ങളാണ് നടക്കുന്നത്. എന്നാൽ റഷ്യ ആണവശക്തി വർദ്ധിപ്പിക്കാൻ ഒരുങ്ങുന്നത് യുക്രൈനിൽ ഭീതിയുടെ അന്തരീക്ഷം പടർത്താൻ കഴിഞ്ഞു എന്നതാണ് മറ്റൊരു വസ്തുത. അവർ തന്നെയാണ് ഇക്കാര്യങ്ങൾ തെളിവ് സഹിതം പുറത്തുവിട്ടിരിക്കുന്നത്. Russia nine M seven thirty Burevestnik cruise missile പരീക്ഷിക്കാൻ തയ്യാറെടുക്കുകയാണ് എന്നാണ് ഇപ്പോൾ യുക്രൈൻ വെളിപ്പെടുത്തിയിരിക്കുന്നത്. നോവായ സെലിയയിലെ ബാരൻസ് സീ ദ്വീപ് സമൂഹത്തിലെ പാൻകോവോ പരീക്ഷണ സ്ഥലത്താണ് ബ്യൂറോബാസ്റ്റനിക് പരീക്ഷണം നടത്താൻ ഇപ്പോൾ റഷ്യ തയ്യാറെടുക്കുന്നത് എന്നാണ് രണ്ട് യു എസ് ഗവേഷകരും ഒരു പാശ്ചാത്യ സുരക്ഷാ സ്രോതസ്സും പറഞ്ഞതായി ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. മാത്രമല്ല, യുക്രൈന്റെ ഇന്റലിജൻസ് വിഭാഗം പുറത്തുവിട്ട രഹസ്യ വിവരത്തിന്റെ സ്വഭാവം കൂടെ കണക്കിലെടുത്താണ് ഇത്തരമൊരു വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്നത്. ഇനി ട്രംപ് എന്നല്ല, ആര് പറഞ്ഞാൽ പോലും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ അത് കേൾക്കില്ല എന്നത് തന്നെയാണ് ഇവിടെ പറയുന്നത്. യുക്രൈൻ യുദ്ധത്തിൽ ആണവായുധങ്ങൾ ഉപയോഗിക്കുമെന്നും ഭീഷണിപ്പെടുത്തിയ റഷ്യ പുതിയ ക്രൂയിസ് മിസൈൽ പരീക്ഷണത്തെ നിയന്ത്രണ സ്വാധീനമായി കണക്കാക്കുന്നുവെന്നും യുക്രൈൻ രഹസ്യാന്വേഷണ വിഭാഗ വക്താക്കൾ അത് വ്യക്തമാക്കുന്നുണ്ട്. ആണവശേഷിയുള്ള ക്രൂയിസ് മിസൈൽ പരീക്ഷിക്കാൻ റഷ്യ തയ്യാറെടുക്കുകയാണ്. ഈ പരീക്ഷണം വിജയിച്ചാൽ യുദ്ധം അവസാനിപ്പിക്കുന്നതിലെ ചർച്ചകൾക്ക് തിരിച്ചടിയാകുമെന്നാണ് ഇപ്പോൾ ഇവർ സൂചിപ്പിക്കുന്നത്. പരീക്ഷണത്തിനുള്ള സമയം യു എസ് പ്രസ്താവനയിൽ വ്യക്തമാക്കിയിട്ടില്ല എന്നും അതേപോലെ തന്നെ റഷ്യ പുതിയ ആണവ ക്രൂയിസ് മിസൈൽ പരീക്ഷിക്കാൻ ഒരുങ്ങുകയാണ് എന്നും യുക്രൈൻ സൈനിക ഇന്റലിജൻസിനെ ഉദ്ധരിച്ചുകൊണ്ടാണ് ദേശീയ മാധ്യമങ്ങൾ ഇക്കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഉപഗ്രഹ ചിത്രങ്ങളിൽ നിന്നും പരീക്ഷണം സംബന്ധിച്ച വിവരങ്ങൾ ലഭ്യമായെന്നും പരീക്ഷണത്തിനായി വിപുലമായ ഒരുക്കങ്ങൾ ആരംഭിച്ചതായും റിപ്പോർട്ടുകളുണ്ട്. ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യം, കപ്പലുകളുടെയും വിമാനങ്ങളുടെയും ഒക്കെ തന്നെ സാന്നിധ്യം ഈ ഒരു ചിത്രത്തിൽ അവ പ്രദർശിപ്പിക്കുന്നുണ്ട്. അതേസമയം ആണവ ശക്തിയുള്ള ക്രൂയിസ് മിസൈൽ നടക്കുന്നു എന്ന റിപ്പോർട്ടുകൾ പ്രതികരിക്കാൻ റഷ്യൻ പ്രതിരോധ മന്ത്രാലയം ഇതുവരെയും തയ്യാറായിട്ടില്ല എന്നതാണ് മറ്റൊരു വസ്തുത. വൈറ്റ് ഹൗസ് ഔദ്യോഗികമായി ഇതുവരെയും പ്രതികരണം നടത്തിയിട്ടുമില്ല. ആണവ പരീക്ഷണങ്ങൾ അത് നിരീക്ഷിക്കാൻ രൂപകൽപ്പന ചെയ്ത യു എസ് വ്യോമസേനയുടെ ഡബ്ല്യു സി നൂറ്റി മുപ്പത്തിയഞ്ച് ആർ വിമാനം കഴിഞ്ഞയാഴ്ച രാജ്യത്തിന്റെ വടക്ക് പടിഞ്ഞാറൻ ഭാഗത്തുള്ള റഷ്യയുടെ ആണവ താവളങ്ങൾക്ക് സമീപം പറന്നതായി യു എസ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. നോവയ സെംലയിലെ ഒരു പരീക്ഷണ സ്ഥലത്ത് റഷ്യ ഉടൻ തന്നെ നയൻ എം എഴുന്നൂറ്റി മുപ്പത് ബ്യൂറോബാസ്നിക് ആണവായുധങ്ങൾ പ്രവർത്തിക്കുന്ന ക്രൂയിസ് മിസൈലിന്റെ പരീക്ഷണങ്ങൾ നടത്തിയേക്കാമെന്ന സൂചനകൾ നടന്നതായി ഇവർ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതായത് ഈ വിമാനങ്ങൾ ട്രാക്ക് ചെയ്തു എന്നാണ് വിദഗ്ധർ പറയുന്നത്. അതുപോലെ തന്നെ വിദൂര ദ്വീപ സമൂഹത്തിന് ആണവ പരീക്ഷണങ്ങളുടെ ഒരു നീണ്ട ചരിത്രമുണ്ടെന്നാണ് ഇവർ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. News desk Karma News.